അമേരിക്കയുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് നേരെ സൈബർ ആക്രമണം നടത്തിയതായി ചൈനീസ് ഉദ്യോഗസ്ഥർ സമ്മതിച്ചെന്ന് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്തിരുന്നു. വോൾട്ട് ടൈഫൂൺ എന്ന പേരിൽ നടത്തിയ ഈ ചൈനീസ് ഓപ്പറേഷൻ സംബന്ധിച്ച് നേരത്തെയും ചില വിവരങ്ങളുണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം ജനീവയിൽ അമേരിക്കൻ ചൈനീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ നടന്ന ഒരു സ്വകാര്യ യോഗത്തിലായിരുന്നു സൈബർ ആക്രമണം നടത്തിയതായി സമ്മതിച്ചതെന്നാണ് റിപ്പോർട്ട്. സാധാരണയായി ഇത്തരം ആക്രമണങ്ങളുടെ പേരിൽ എന്തെങ്കിലും ക്രിമിനൽ സ്വഭാവമുള്ള സംഘടനകളെ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ ഇത് വെറും ആരോപണങ്ങളായി തള്ളിക്കളയുകയോ ചെയ്യുന്ന പതിവ് സമീപനത്തിൽ നിന്നും ചൈന മാറിയതിന്റെ സൂചനയായി ഇത് ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. വോൾട്ട് ടൈഫൂൺ സൈബർ ആക്രമണങ്ങൾ തൈവാനുള്ള അമേരിക്കൻ പിന്തുണയ്ക്കുള്ള മറുപടി ആണെന്നാണ് അമേരിക്കൻ പ്രതിനിധി സംഘം വ്യാഖ്യാനിച്ചതെന്നും റിപ്പോർട്ടിൽ വ്യക്തമായി പറയുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാകുന്നതിനിടെയാണ് ഈ റിപ്പോർട്ട് പുറത്തു വരുന്നത്. അമേരിക്ക അവരുടെ താരിഫ് നിരക്ക് ചൈനക്കെതിരെ നൂറ്റി നാൽപ്പത്തഞ്ച് ശതമാനമാക്കുകയും അതോടെ പ്രതികാര നടപടിയായി ചൈന നൂറ്റി ഇരുപത്തഞ്ച് ശതമാനം എന്ന നിരക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. അതോടെയാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം വഷളായത്. ചൈന അഴിച്ചുവിട്ട സൈബർ ആക്രമണത്തിനാണ് വോൾട്ട് ടൈഫൂൺ എന്ന പേര് നൽകിയിരിക്കുന്നത്. സുരക്ഷാ ഗവേഷകരാണ് ഇത് ആദ്യം റിപ്പോർട്ട് ചെയ്തത്. വോൾട്ട് ടൈഫൂൺ കഴിഞ്ഞ വർഷം തന്നെ അമേരിക്കൻ ഉദ്യോഗസ്ഥർക്കിടയിൽ ആശങ്ക പരത്തിയിരുന്നു. ഈ ഓപ്പറേഷൻ ചൈനയുടെ സൈന്യവുമായി ബന്ധപ്പെട്ടതാണെന്നും അമേരിക്കൻ സംവിധാനങ്ങളിലേക്ക് നുഴഞ്ഞു കയറാൻ രൂപകൽപ്പന ചെയ്തതാണെന്നും ഭാവിയിൽ ഒരു സംഘർഷമുണ്ടായാൽ വളരെ നാശകരമായ ആക്രമണങ്ങൾക്ക് അടിത്തറ പാകാൻ സാധ്യത ഉണ്ടെന്നുമാണ് ഇന്റലിജൻസിനെ ഉദ്ധരിച്ച് വാൾസ്ട്രീറ്റ് ജേണൽ റിപ്പോർട്ട് ചെയ്യുന്നത്. ആശയവിനിമയം, ഊർജം, ഗതാഗതം, ഉൽപാദനം, സർക്കാർ എന്നിവ ഉൾപ്പെടെ വിവിധ മേഖലകളിലേക്ക് വോൾട്ട് ടൈഫൂണിന്റെ ഭീഷണി ഘടകങ്ങൾ നുഴഞ്ഞു കയറിയെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇപ്പോൾ ഷീ ജിൻപിങ് പറയുന്നത് സംരക്ഷണവാദം ഒരിക്കലും നിലനിൽക്കില്ല എന്നും ഒരു വ്യാപാര യുദ്ധത്തിൽ വിജയികൾ ഉണ്ടാകില്ല എന്നുമാണ്. ഡൊണാൾഡ് ട്രംപ് ഏർപ്പെടുത്തിയ വൻ തീരുവകളുടെ ആഘാതം നികത്താനും പ്രാദേശിക വ്യാപാര ബന്ധങ്ങൾ ശക്തമാക്കാനും ചൈന ശ്രമിക്കുന്നതിനിടെ ഈ വർഷത്തെ ആദ്യ വിദേശയാത്രയിൽ Xi Jinping Vietnam, Malaysia, Cambodia എന്നീ രാജ്യങ്ങൾ സന്ദർശിക്കും. വ്യാപാര യുദ്ധവും താരിഫ് യുദ്ധവും ആരെയും വിജയികളാക്കില്ലെന്ന് ഷീ ജിൻപിങ് ആവർത്തിച്ച് പറയുകയാണ്. ആഗോള വിപണികളെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ നികുതി ചുമത്തിയ പിന്നീട് അത് റദ്ദാക്കുകയും ചെയ്ത ട്രംപിനെ ഒരു സ്ഥിരതയുള്ള ബദലായി സ്വയം അവതരിപ്പിക്കാനാണ് ചൈന ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഷീ ജിൻപിങ്ങിന്റെ വാക്കുകൾ അതാണ് വ്യക്തമാക്കുന്നത്.